പുത്തൻ താരങ്ങളുമായി കളത്തിലിറങ്ങിയ അർജന്റീനയ്ക്ക് തകർപ്പൻ വിജയം. Welcome back to Keslla Sports. Lionel മെസ്സിയും ലൗട്ടാറോ മാർട്ടിനസും ഗോൾ നേടിയ മത്സരത്തിൽ അങ്കോളക്കെതിരെ അർജന്റീന എതിരില്ലാത്ത രണ്ട് ഗോളിനായിരുന്നു വിജയിച്ചത്. പുതിയ താരങ്ങൾക്കെല്ലാം ലയണൽ സ്കലോനി അവസരം നൽകി. അർജന്റീനയുടെ മുന്നേറ്റത്തോടെയാണ് മത്സരം ആരംഭിച്ചത്. ലയണൽ മെസ്സിക്കൊപ്പം ലൗട്ടാറോ മാർട്ടിനസിനും കളത്തിലിറങ്ങിയെങ്കിലും ആദ്യ അവസരങ്ങളൊന്നും അർജന്റീനയ്ക്ക് മുതലാക്കാനായില്ല. മികച്ച പ്രതിരോധം തീർക്കാൻ അങ്കോളയ്ക്കായി. എന്നാൽ നാൽപ്പത്തി മൂന്നാം മിനിറ്റിൽ ആ പ്രതിരോധ കോട്ട പൊളിക്കാൻ അർജന്റീനയ്ക്കായി. മൈതാനത്തിന്റെ വലതുഭാഗത്ത് നിന്ന് ലയണൽ മെസ്സി ബോക്സിലേക്ക് നൽകിയ ത്രൂ പാസ് ഒരു വൺ ടച്ച് ഷോട്ടിലൂടെ വലയിലാക്കാൻ ലൗട്ടാറോ മാർട്ടിനസിനായി. തുടർന്ന് രണ്ടാം പകുതിയിൽ അർജന്റീനയ്ക്കും അങ്കോളയ്ക്കും മികച്ച അവസരങ്ങൾ ലഭിച്ചെങ്കിലും ഗോളാക്കി മാറ്റാൻ ഇരു ടീമുകൾക്കുമായില്ല. മത്സരം ഒന്നേ പൂജ്യത്തിന് അവസാനിക്കും എന്ന് തോന്നിയ നിമിഷത്തിലായിരുന്നു ലയണൽ മെസ്സിയുടെ ഗോൾ പിറക്കുന്നത്. കളിയുടെ എൺപത്തി രണ്ടാം മിനിറ്റിൽ ലൗട്ടാറോ മാർട്ടിനസ് ബോക്സിലേക്ക് നൽകിയ പന്ത് ലയണൽ മെസ്സി മനോഹരമായൊരു ഷോട്ടിലൂടെ വലയിലാക്കിയതോടെ അർജന്റീനയുടെ ഈ വർഷത്തെ അവസാന മത്സരത്തിൽ അങ്കോളയ്ക്കെതിരെ വിജയിച്ച് കയറാനായി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.